കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആചരിച്ചു. പുഷ്പാർച്ചന നടത്തിയും കാരുണ്യപ്രവർത്തനങ്ങളിൽ പങ്കാളികളായുമാണ് പ്രവർത്തകർ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആചരിച്ചു. പുഷ്പാർച്ചന നടത്തിയും കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയുമാണ് പ്രവർത്തകർ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ Adimaly മേഖലയിൽ കോൺഗ്രസ് പ്രവർത്തകർ വിവിധ കാരുണ്യ പദ്ധതികളിൽ പങ്കുചേർന്നു. രാവിലെ കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. തുടർന്ന് Adimaly താലൂക്ക് ആശുപത്രിയിൽ അന്നദാന വിതരണം നടത്തി. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തിരസ്കരിക്കാനാവാത്ത സംഭാവന നൽകിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു.
പാവങ്ങളുടെ അത്താണിയായി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി, സാധാരണക്കാരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി മുൻഗണന നടക്കുന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷമുണ്ടായ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചെല്ലാം വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ നാട്ടിലെ ജനങ്ങൾ, മുഴുവൻ ജനങ്ങളും കണ്ടിട്ടുള്ളത്.
രക്തദാനത്തിലും കോൺഗ്രസ് പ്രവർത്തകർ പങ്കുചേർന്നു. കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നേതാക്കളായ K I Jesus, O R Sasi, Paul Mathew, K P Azeez, C S Nasar, M I Jabbar, Sijo Pullan, K J Roy, S A Shajar, Soly Jesus, K S Moidu, P I Babu, Anil Kanakan, Shinselias, Usha Sadanandan, K Krishnamoorthy, Amal Babu, Raveesh Raveendran, Jovis Veliyath, Binu P K, Congress Youth Congress, K S U പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിന്റെ മറ്റിതര പോഷക സംഘടന പ്രവർത്തകരും കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള സംസ്ഥാനത്തെ ഏക പട്ടികവർഗ നഗറായ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മഴുവടി ഉമ്മൻചാണ്ടി നഗറിൽ ഒന്നാം ചരമവാർഷിക ചടങ്ങ് സംഘടിപ്പിച്ചു. ഉമ്മൻചാണ്ടിയെ പിതാവിന് തുല്യം സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് കഞ്ഞിക്കുഴി മഴുവടി പട്ടികവർഗ നഗറിലുള്ളത്. നാലര പതിറ്റാണ്ടിന് മുമ്പ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വീടും കുടിയും സ്ഥാപിച്ച ഭൂമിക്ക് പട്ടയവും ഏർപ്പെടുത്തി കൊടുത്തത് ഉമ്മൻചാണ്ടിയാണ്. അന്നുമുതൽ മഴുവടി നഗറിന് ഉമ്മൻചാണ്ടി നഗർ എന്ന പേരും വന്നു. തങ്ങളുടെ നേതാവ് ചരമം പ്രാപിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും ഉമ്മൻചാണ്ടി മരണമടഞ്ഞതായി ഇപ്പോഴും ഇവർക്ക് വിശ്വസിക്കാനാവുന്നില്ലെന്നിവർ പറയുന്നു.
ഇനി ഒരാൾ വരണമെങ്കിൽ വരാൻ പോകത്തോന്നില്ല. അങ്ങനെയുള്ള അവസ്ഥ. അത്രയ്ക്ക് ഇവിടുത്തെ ഇഷ്ടമാണ് ഒരാൾക്കല്ല, എല്ലാവർക്കും. പിന്നെ അതിനിപ്പോൾ തന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ ഉള്ളവരുണ്ട്. ഇങ്ങനെ പല ഉണ്ടല്ലോ ഈ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ കുറേ ആൾക്കാരെ കിട്ടി. അങ്ങനെയാണ് ഈ പട്ടയത്തിന് ഈ പട്ടയമെല്ലാം അവിടെ വെച്ചിട്ട് ഇവിടെ കയ്യാല കെട്ടാൻ തുടങ്ങിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മഴുവടിയിൽ ഭൂമിയും വീടും അനുവദിച്ചത്. അക്കാര്യത്തിന് അന്ന് നേതൃത്വം നൽകിയത് അന്നത്തെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയായിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ ഉമ്മൻചാണ്ടി കോളനി എന്ന പേര് വീണത്. എന്നാൽ ഇന്ന് കോളനിയുടെ പേര് മാറ്റാനുള്ള സർക്കാരിന്റെ തീരുമാനം ഇവർക്ക് അംഗീകരിക്കാനാവില്ല.
ഞങ്ങളുടെ കഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെ സാറിനോട് പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കി തരും. ഒരു ആശുപത്രി കേസാണെങ്കിലും മെഡിക്കൽ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സാർ അടുത്തല്ലേ. പിന്നെ കേസ് മാറ്റി ഇവിടെ വന്നെത്തിയെന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും പരിഹാരം കാണും. ചികിത്സ കൊണ്ടാണേലും ഒരുപാട് ഇവിടുത്തെ ആളുകൾക്ക് ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് റോഡില്ലായിരുന്നു ഇവിടെ. നടന്നന്നൊക്കെ ആ കാലങ്ങളിലൊക്കെ ഞങ്ങൾ നടന്നൊക്കെ കഞ്ഞിക്കുഴി അരി സാധനങ്ങൾ മേടിച്ച ഒരു കാലങ്ങളുണ്ടായിരുന്നു. കരണ്ടാണേലും ഇല്ലാതെ കരണ്ടാണെന്ന് ആദ്യം കിട്ടി. അത് കഴിഞ്ഞ് റോഡ് കിട്ടി, വീടുകൾ കിട്ടി, ഈ കമ്മിറ്റികൾ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആനുകൂല്യം ചെയ്തിട്ടുണ്ട്.
തങ്ങളുടെ നേതാവിന്റെ മരണം മഴുവടി നഗരക്കാർക്ക് എക്കാലവും താങ്ങാൻ കഴിയാത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ചടങ്ങിൽ പങ്കെടുക്കാനായി ഉമ്മൻചാണ്ടി നഗർ നിവാസികൾ നേരത്തെ തന്നെ എത്തിച്ചേർന്നു. യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. തോപ്രാംകുടി അസീസി സന്തോഷ് ഭവൻ അഗതി മന്ദിരത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിനു മുമ്പിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. അന്തേവാസികളോടൊപ്പം നടത്തിയ പരിപാടി Idukki D C C secretary K B Selvam ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജെയ്സൺ കെ ആന്റണി, വിജയകുമാർ മറ്റക്കര, മിനി സാബു, ബുഷ്മോൻ കണ്ണഞ്ചിറ, ജോബി വയലിൽ, റെജിമോൾ റെജി ഐപ്പ് അറുകക്കൽ, ബിജുമോൻ വടക്കേക്കര, അനിൽ ബാലകൃഷ്ണൻ, ജോസ്മി ജോർജ്, ബിജു മാത്യു തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണവും നൽകി. മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പ്രവർത്തകർ കാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് മൂന്നാർ പഞ്ചായത്തിലെ എൺപതോളം ശുചീകരണ തൊഴിലാളികൾക്ക് സാരിയും നേരിയതും നൽകി. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചനയും നടത്തി. I N T U C ദേശീയ കൗൺസിൽ അംഗവും മുൻ എം എൽ എയുമായ എ കെ മണി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ I N T U C ജില്ലാ president G Muniyandi, block president Vijayakumar, മണ്ഡലം president C Nelson, I N T U C regional president D Kumar, Mattupetty മണ്ഡലം president A P Pavan, block vice president Andrews തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.